അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് തെറ്റിയിരിക്കാതെ 10 തവണ ഈ ദിക്ർ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര, അതിന് വലിയ പ്രതിഫലമുണ്ട്. സഹോദരി, പ്രതിഫലമുണ്ട്. 10 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ കുത്തിബ ലഹു അശ്റു ഹസനാത്ത്, ആ കാരണത്താൽ അവന് 10 ഹസനത്തുകൾ രേഖപ്പെടുത്തപ്പെടും. വമുഹിയ അൻഹു അശ്റു സയ്യിആത്ത്, 10 ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും, മയക്കപ്പെടും. 7 തവണ ഒരാൾ നരകത്തിൽ നിന്ന് അഭയം തേടിയാൽ നരകം തന്നെ ഇലാഹായ റബ്ബിനോട് പറയുമല്ലാ, അതാ അവൻ 7 തവണ എന്നിൽ നിന്ന് കാവൽ ചോദിച്ചിരിക്കുന്നു, ഒരു കാരണവശാലും അവനെ എന്നിലേക്ക് അടുപ്പിക്കരുതേ, എന്നിലേക്ക് അടുക്കാൻ കാരണമാകുന്ന എല്ലാ കാര്യത്തിൽ നിന്നും അവനെ നീ അകറ്റണമെന്ന് നരകം തന്നെ റബ്ബിനോട് പറയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറഞ്ഞു, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് പോയി കിടന്നുറങ്ങുക എന്ന രീതി നമ്മൾ ഒഴിവാക്കണം. മിനിമം ഉദയം വരെയെങ്കിലും ഇലാഹായ റബ്ബിന് ഏറെ ഇഷ്ടമുള്ള പ്രധാനപ്പെട്ട ദിക്റുകളിലും ദുആയിലുമായി കഴിഞ്ഞുകൂടണം. അതിന് സ്വീകാര്യയോഗ്യമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമാണ് ജല്ല ജലാലായ അള്ളാഹു നൽകുന്നതെന്ന് ഇന്നലെ നമ്മൾ വിശദീകരിച്ചു. അള്ളാഹു ജീവിതത്തിലെ നന്മകളൊക്കെ പകർത്താൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അതിനുള്ള വിധി നമുക്കെല്ലാവർക്കും നൽകട്ടെ. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ 3 തവണ അല്ലാ, ഈ നിസ്കാരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ എന്നിൽ നിന്ന് വന്നെങ്കിൽ റബ്ബേ, വാക്കാലോ പ്രവൃത്തിയാലോ ചിന്തയാലോ നിനക്ക് പൊരുത്തമില്ലാത്തത് വല്ലതും ഈ നിസ്കാരത്തിൽ എന്നിൽ നിന്ന് വന്നുവെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഏത് നിസ്കാരത്തിന്റെയും ശേഷം 3 തവണ ഈ ഒരു ചിന്താഗതിയോടുകൂടെ ഇസ്തിഗ്ഫാർ ചൊല്ലണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വിത്റിലോ വിത്ർ നിസ്കാരം കഴിഞ്ഞാൽ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അതാണ് ചൊല്ലേണ്ടത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാത്ത വിത്രല്ലാത്ത നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഉടനെ 3 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇനി നമ്മൾ സുബ്ഹിയിലേക്ക് തന്നെ വരി. സുബ്ഹ് നിസ്കാരവും മഗ്രിബ് നിസ്കാരവും കഴിഞ്ഞാൽ ഈ ഇസ്തിഗ്ഫാറിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് തെറ്റിയിരിക്കാതെ 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദര, അതിന് വലിയ പ്രതിഫലമുണ്ട് സഹോദരി, പ്രതിഫലമുണ്ട്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മൻ ഖാല ഫീ ദുബരി സ്വലാത്തി സുബ്ഹി, ഏയ് ഒരാൾ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ പറഞ്ഞു, എങ്ങനെ? വഹുവ സാനിൻ റിജ്ലൈ, അത്തഹിയ്യാത്തിൽ ഏത് നിലയിലാണോ അവൻ ഇരുന്നത് അതേ ഇരുത്തത്തിൽ തന്നെയായിട്ട് കാല് തെറ്റിക്കാതെ തിരിഞ്ഞും മറിഞ്ഞും ഇരിക്കാതെ കിബിലയിലേക്ക് മുന്നിട്ട് അതേ നിലയിൽ ഇരുന്നു കൊണ്ട് ഖബ്ല അൻ യതകല്ലമ, മറ്റു വല്ല വിഷയങ്ങളും സംസാരിക്കുന്നതിന് മുമ്പ്. അപ്പൊ സലാം വീട്ടി ആകെ എന്തേ ചെയ്തിട്ടുള്ളൂന്നറിയോ? 3 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ ഒരാൾ ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അശറ മറാത്ത്. 10 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ കുതിബ ലഹു അശ്റു ഹസനാത്ത്, ആ കാരണത്താൽ അവന് 10 ഹസനത്തുകൾ രേഖപ്പെടുത്തപ്പെടും. വമുഹിയ അൻഹു അശറു സയ്യിആത്ത്, 10 ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യും, മയക്കപ്പെടും. വറുഫിഅ ലഹു അശ്റു ദറജാത്ത്, അവന്റെ 10 ദറജകൾ അല്ലാഹു ഉയർത്തുകയും ചെയ്യും. അതോടെ 10 ദറജകൾ ഉയർത്തപ്പെടുകയും ചെയ്യും. കേൾക്കണ്ട സഹോദരാ സഹോദരി, വകാന യൗമഹു ദാലിക ഫീ ഹിർസിൻ മിൻ കുല്ലി മക്റൂഹ്, വെറുക്കപ്പെടുന്ന, അവൻ ഇഷ്ടപ്പെടാത്ത, അവന് താല്പര്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും ഈ ദിക്റിന്റെ മഹത്വം ഉൾക്കൊണ്ട് 10 തവണ ചൊല്ലിയാൽ അല്ലാഹു സംരക്ഷണം നൽകും. വഹുരിസ മിനശ്ശയാത്തീൻ, എല്ലാത്തിലും ഉപരി പിശാചിന്റെ ശർറിൽ നിന്ന് അല്ലാഹു അവന് സംരക്ഷണം നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തേ ഇപ്പൊ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് സുബഹി നിസ്കരിച്ച് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയതിനു ശേഷം 10 തവണ ഈ പറയപ്പെട്ട ദിക്ർ ചൊല്ലിയാൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളാണ്. ആ നേട്ടം എൻ്റെ റബ്ബേ എനിക്ക് ലഭിക്കണമെന്ന താല്പര്യത്തോടുകൂടെ തന്നെ നമ്മൾ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇലാഹായ റബ്ബേ, ഞങ്ങൾക്ക് വിധി നൽകണമേ അല്ലാ, തൗഫീഖ് നൽകണമേ അല്ലാ. അതൊക്കെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ കാരണമാകും. പിശാചിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകും. വല്ലാത്തൊരു അഭിവൃദ്ധി സമ്പത്തിലും പ്രിയപ്പെട്ടവരെ എല്ലാ ജീവിതത്തിൽ എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടാകാനത് കാരണമാകും. ഇൻഷാ അല്ലാ. ഇതുവരെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കാത്തവരാരെങ്കിലും ഈ വോയിസ് കേൾക്കുന്നുവെങ്കിൽ, ഈ പരിപാടിയിൽ പങ്കെടുത്തുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാ നാളത്തെ സുബ്ഹി മുതൽ നമുക്കത് പതിവാക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് നമ്മുടെ കുടുംബത്തിനും അള്ളാഹു വിധി നൽകട്ടെ. അത് കഴിഞ്ഞ് 7 തവണ അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇത് മഗ്രിബിന് ശേഷവും സുബ്ഹിക്ക് ശേഷവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് രണ്ടും, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹും അല്ലാഹുമ്മ അജിർനി മിനന്നാർ, ഇത് രണ്ടും സുബ്ഹിക്ക് ശേഷവും ചെയ്യണം, മഗ്രിബിന് ശേഷവും ചെയ്യണം. അതിൻ്റെ അർത്ഥമൊക്കെ ഉദ്ദേശിച്ച് ആലോചിച്ച് ചെയ്താൽ വളരെ നല്ലത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. വഹ്ദഹു, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ. ലാ ശരീക ലഹു, ഇലാഹായ റബ്ബിനതിൽ യാതൊരു പങ്കാളിയുമില്ല. ലഹുൽ മുൽക്കു, എല്ലാ അധികാരവും അല്ലാഹുവിനാണ്. വലഹുൽ ഹംദു, സ്തുതികൾ അഖിലവും അല്ലാഹുവിനാണ്. യുഹീ, അവനാണ് ജീവിപ്പിക്കുന്നവൻ. യുമീതോ വയുമീതോ, അവനാണ് മരിപ്പിക്കുന്നവൻ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്. ഈ ദിക്ർ ചൊല്ലണം. ശേഷം 7 തവണ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. 7 തവണ ഒരാൾ നരകത്തിൽ നിന്ന് അഭയം തേടിയാൽ നരകം തന്നെ ഇലാഹായ റബ്ബിനോട് പറയുമല്ലാ, അതാ അവൻ 7 തവണ എന്നിൽ നിന്ന് കാവൽ ചോദിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും അവനെ എന്നിലേക്ക് അടുപ്പിക്കരുത്. എന്നിലേക്ക് അടുക്കാൻ കാരണമാകുന്ന എല്ലാ കാര്യത്തിൽ നിന്നും അവനെ നീ അകറ്റണമെന്ന് നരകം തന്നെ റബ്ബിനോട് പറയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, 3 തവണ നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചാലും നരകം ഇങ്ങനെ പറയുമെന്ന്. ഏതായാലും ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.